Bigg Boss Malayalam season seven ആരംഭിച്ച് ഇന്നേക്ക് രണ്ടാഴ്ച പിന്നിടുകയാണ്. ഇന്നലെയായിരുന്നു ബിൻസി എന്ന മത്സരാർത്ഥിയും പുറത്തായത്. പക്ഷേ ഇത്തവണത്തെ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾക്ക് കാരണമായത് അനുമോളുടെയും ജിസേലിന്റെയും ഒക്കെ വഴക്കുകൾ തന്നെയാണ്. എന്നാൽ അതേസമയം പുറത്ത് വലിയധികം നെഗറ്റീവ് ഉണ്ടാക്കിയ ഒരു താരം കൂടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അനുമോൾ. സ്ത്രീകളെയും മാത്രമല്ല ആണുങ്ങളെ അടക്കം വളരെ മോശമായ രീതിയിൽ ഒരു വാക്ക് അനുമോളുടെ പിന്നാലെ പോകുന്ന മൊണ്ണകളായി മാറിയിരിക്കുകയാണ് ഈ ബിഗ് ബോസിലെ മത്സരാർത്ഥികളായ ആണുങ്ങൾ എന്നാണ് അനുമോൾ വിശേഷിപ്പിച്ചത്. ഇത് പുറത്തും വലിയ രീതിയിൽ അനുമോൾക്ക് വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ബിഗ് ബോസിൽ അവിടെ ആണുങ്ങൾ എത്രയോ പേർ അനുമോളെടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മെവിൻ, ഷാനവാസ്, ഇങ്ങനെ ഒരുപാട് പേർ നല്ല രീതിയിൽ സൗഹൃദം സൂക്ഷിച്ചവരായിരുന്നു അനുമോളടുത്ത്. പിന്നീട് ജിസേലിനോട് പോകുമ്പോൾ മാത്രം ആണുങ്ങളെ മൊണ്ണകളെന്ന് വിളിക്കുന്നത് അനുമോൾക്ക് അസൂയ കൊണ്ടാണെന്നും മാത്രമല്ല നിമിഷ നേരത്തിൽ തന്നെ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് നാടകം കളിക്കുന്ന അനുമോളടുത്ത് എങ്ങനെ ഓരോരുത്തർ വന്ന് മിണ്ടും എന്നൊക്കെയുള്ള കമന്റുകളാണ് ഉണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.